രണ്ടിനെ കെട്ടിപ്പിടിക്കുക. ഞാൻ തിരിച്ചു പോവാണ് ഗൈസ് ഇന്ന്. ആരേടാ തേങ്ങ എടുക്കുന്നേ? Hey guys, welcome to De Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. രാവിലെ ഞാൻ എണീക്കാനൊക്കെ ലേറ്റായി. അപ്പോൾ രാവിലെ ഒന്നും പിന്നെ പിന്നെ ഓരോ തിരക്കിലായിപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഒരു സമയം ഒത്തു വന്നത്. അതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉച്ചയായിട്ടുണ്ട് സമയം. അപ്പോൾ ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്തെന്ന് വെച്ചാൽ ഞാൻ തിരിച്ചു പോവാണ് ഗൈസ്. ഇന്നല്ല, നാളെയാണ്. അതായത് ജൂലൈ ഫിഫ്റ്റീൻത്തിന്. ഇന്നിപ്പോൾ ഫോർട്ടീൻത്താണ്. ജൂലൈ ഫിഫ്റ്റീൻത്ത് നാളെ ഞാൻ തിരിച്ചു പോവാണ് ഖത്തറിലേക്ക്, എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക്. ഒരുപാട് പേര് കമൻസിലും പിന്നെ കാണുന്നവരാണെങ്കിലും ഒരുപാട് പേര് ഫസ്റ്റ് ചോദിക്കുന്ന കാര്യമാണ്, തിരിച്ചു പോകുന്നില്ലേ, അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് തിരിച്ചു പോകുന്നത്? കുറേ പേര് കമൻസിൽ തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഉത്തരമാണ്, ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്ന് ബാക്ക് പാക്കിംഗ് ആണ്. തലേ ദിവസം എല്ലാ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ലാസ്റ്റിൻ്റെ മൂട്ടിൽ കൊണ്ട് വെച്ച് ചെയ്യാന്ന് പറയില്ലേ, അതുപോലെയാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പം എല്ലാം സെറ്റാക്കി ബാഗൊക്കെ പാക്ക് ചെയ്യണം. അതിൻ്റെ ഓരോ തിരക്കിലാണ്. എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, എന്തൊക്കെയോ എടുത്തു വയ്ക്കാൻ, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ഇനിയും സാധനം വാങ്ങിക്കാനുണ്ട്. ഓ ഇനി എനിക്കൊന്ന് പുറത്ത് പോകണം. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ഒരു ബിസി ബിസി ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ഇനി ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനി എപ്പോഴാണ് തിരിച്ചു വരികയെന്ന് എനിക്കറിയില്ല. സങ്കടമുണ്ട് തിരിച്ചു പോകുന്നതിൽ, സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ രണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ കേട്ടോ. മിക്സഡ് ഫീലിങ്സ് ആണ്. സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് എടുക്കാം കേട്ടോ. എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റണില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് ഒരു ഓട്ടത്തിൽ തന്നെയാണ്, ഒന്നും എടുത്തു വെച്ചിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം.
കമോൺ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട തിരക്കിലാണ് അമ്മ. ഇപ്പോൾ ഇതാ ചെമ്മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ എപ്പോഴും എന്തെങ്കിലും ഒരു അച്ചാർ, ചെമ്മീനോ അല്ലെങ്കിൽ കടുക്കയോ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ മാങ്ങ, അങ്ങനെ ഒരു അച്ചാറും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ കടുക്കയാണ് കൊണ്ടുപോയത്, ഇത്തവണ അതാ ചെമ്മീനാണ് വാങ്ങിക്കുന്നത്. കടുക്ക നോക്കിയപ്പോൾ എവിടെയും കിട്ടാനില്ല. അതിൻ്റെ ഇടയിൽ ചേച്ചിയും വീഡിയോ എടുക്കുന്നുണ്ട്. അറിയാലോ, അവൾക്കും ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അങ്ങനെ ചെമ്മീനൊക്കെ വറുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ അതിലേക്ക് എന്തൊക്കെയോ എന്താ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇടുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ ഇട്ട് വഴറ്റി അച്ചാർ റെഡിയാക്കാണ്. പക്ഷേ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായി കഴിഞ്ഞാൽ നമുക്ക് ചോറിനൊക്കെ ഈ ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നല്ല രസമാണ് കഴിക്കാനായിട്ട്. വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ലാസ്റ്റ് ദിവസമാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കുന്നത്. എപ്പോഴും ഇങ്ങനെയാണ്, പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു തിരക്കായിരിക്കും. ഇങ്ങനെ നമുക്ക് നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം തലേ ദിവസം കൊണ്ടുവച്ച് ഭയങ്കര തിരക്കിട്ട പണിയായിരിക്കും കേട്ടോ. അതെപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്താ രസം കാണാൻ. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ചോറ് കഴിക്കാനായിട്ടോ. ഉച്ചയായി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പക്ഷേ പറഞ്ഞിരുന്നു ഉച്ചയായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചതാണ് കേട്ടോ. ബിരിയാണി വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബിരിയാണി ചാലഞ്ച് ഉണ്ടായിരുന്നു. അങ്ങനെ എന്തോ അതിൻ്റെ ഭാഗമായിട്ട് നൂറ് രൂപയ്ക്ക് ബിരിയാണി. അങ്ങനെ നമ്മളും രണ്ട് ബിരിയാണി വാങ്ങിച്ചു. അതേതാ മുട്ടയൊക്കെ ഉണ്ട്. സംഭവം കിട്ടുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നേ. ശരിക്കും അപ്പം തന്നെ കഴിക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് തണിഞ്ഞിട്ട് ബിരിയാണിയൊക്കെ തണിഞ്ഞു പോയാൽ ഒരു എന്താ കഴിക്കാനൊരു അത്ര ചൂടോടെ കിട്ടുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോഴാണെങ്കിൽ സമയം പന്ത്രണ്ട് മണി അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിയട്ടെ കുറച്ചുകൂടെ കഴിയട്ടെ എന്നും പറഞ്ഞ് നിന്ന് നിന്ന് അവസാനം തണിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് അപ്പോഴേക്കും കൃഷി എണീറ്റു, ഉറങ്ങുമായിരുന്നു കേട്ടോ.
ഹായ് ഹായ്. എന്നിട്ട് എന്തിനാ കെട്ടിപ്പിടിക്കുക?
അങ്ങനെ ഞങ്ങളുടെ കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്നൊന്ന് പോയി റെഡി ആയിട്ട് വന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇനിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇപ്പം മഴയ്ക്ക് ചെറിയൊരു ചോർച്ചയൊക്കെ ഉണ്ട്. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചോർന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്നൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും അമ്മയും കൂടിയാണ് പോകുന്നത്. കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കാനുള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്ന് പോയിട്ട് വരാം കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. ഒന്നും ഇതുവരെ എടുത്ത് വെച്ചിട്ടൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ പേരാമ്പ്ര എത്തി. ഗ്രാൻഡ് ഹൗസിൻ്റെ മുന്നിലാണ് കേട്ടോ ഉള്ളത്. അവിടെ ഇരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ വീഡിയോ പെൻഡ്രൈവ് കൊണ്ടുതരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പേരാമ്പ്ര ഉള്ളത് കൊണ്ട് അവരുടെ അടുത്ത് പേരാമ്പ്ര തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെയും വെയിറ്റ് ചെയ്ത് ഗ്രാൻഡ് ഹൗസിൻ്റെ മുന്നിലിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങളവിടെ എത്തി, പെട്ടെന്ന് തന്നെ അവരും എത്തി. പെൻഡ്രൈവൊക്കെ തന്നിട്ട് അവർ പെട്ടെന്ന് അങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ പർച്ചേസും സ്റ്റാർട്ട് ചെയ്തു. ഉള്ളിൽ കയറി എനിക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. ബട്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ഒരു തിരക്കിൽ വിട്ടുപോയി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു വേറെ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ശ്രീലക്ഷ്മിയിൽ പോയി ന്യൂഡിൽസും വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. കാരണം ഇനി വീട്ടിലെത്തിയിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും സമയമില്ല, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ന്യൂഡിൽസ് കഴിക്കുകയാണ്. കൃഷിന് അതിനിടയ്ക്ക് കുറച്ച് കുറച്ച് കൊടുക്കുന്നത് ന്യൂഡിൽസ് അല്ല, പനീറിൻ്റെതായിരുന്നു കേട്ടോ. അമ്മ അതിനിടയ്ക്ക് സോസ് എടുത്ത് തെറിച്ച് മുന്നോട്ടാണ് പോയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പനീർ ന്യൂഡിൽസാണ്. ഞങ്ങൾ രണ്ട് പാഴ്സലാണ് വാങ്ങിച്ചത്. അത്രയും മതി, ശരിക്കും ഒന്നൊന്നും ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ നൂഡിൽസൊക്കെ കഴിച്ചു. കൃഷിന് അതിൽ നിന്ന് പനീർ മാത്രം കൊടുത്തു കേട്ടോ, ന്യൂഡിൽസ് കൊടുത്തില്ല, പനീർ മാത്രം എടുത്ത് കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് അതൊക്കെ കഴിച്ചിട്ട് അമ്മ അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അരിയുണ്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയുണ്ടൊന്നും അവിടെ നമുക്ക് അങ്ങനെ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് അരിയുണ്ട ഉണ്ടാക്കുകയാണ്. അതിനിടയിൽ ഇതേ ഒരാളിവിടെ വന്ന് തേങ്ങയൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ച തേങ്ങയാണ് കേട്ടോ. അഞ്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റും നോക്കണമല്ലോ നമുക്ക്, അതുകൊണ്ട് കുറച്ചൊക്കെ കുറച്ച് കുറച്ചേ എല്ലാം എടുക്കുന്നുള്ളൂ. അമ്മ അരി വറുത്ത് വെച്ചേന്ന് ഞാൻ കുറച്ചെടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അരി വറുത്തത് ഇങ്ങനെ കഴിക്കാൻ. കുറേ ആയിട്ട് അരി വറുത്തതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട്, ആദ്യമൊക്കെ ആയിരുന്നപ്പോൾ അരി വറുത്ത് പൊടിച്ച് അതിൽ തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സാക്കി കഴിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ കറുമുറാന്ന് കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി പെട്ടെന്നൊന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നു. അങ്ങനെ കുറച്ച് കുറച്ച് പണിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് രാത്രിയിലത്തെ ഫുഡ് കഴിക്കാനായിട്ടോ. രാത്രി ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയും ചെമ്മീൻ മുളകിട്ട കറിയും പിന്നെ വറുത്ത മീനും ഉണ്ടായിരുന്നു. ഞാൻ മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ എടുത്തിട്ട് ടി വിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടെ വരാനായിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത്. ഇപ്പം കൃഷ്ണ ഇതേ കൊച്ചു ടി വി കാണിച്ചു കൊടുക്കുകയാണ്. കൃഷി ദേ ഇവിടുന്ന് കളിക്കുന്നുണ്ട്. സ്റ്റോർ റൂമിൽ പോയിട്ട് വലിയ വലിയ ബക്കറ്റും വലിയ വലിയ പാത്രങ്ങളൊക്കെ വലിച്ചു കൊണ്ടുവന്ന് അതിൽ കളിക്കലാണ് ഇപ്പം മൂപ്പരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. ഇപ്പം ദേ എന്തൊരു സാധനമൊക്കെ വലിച്ചു കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, അതിൻ്റെ മേലെ കയറിയിരുന്നുള്ള കളിയാണ്. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ടു. ഇതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതാണെങ്കിൽ ഒരുപാട് സമയമുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം കണ്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പോവുകയാണല്ലോ. ഞങ്ങൾ വിചാരിച്ചത് ഫസ്റ്റ് രണ്ട് എൻ്റെ വീട്ടിലെയും അശ്വിൻ്റെ വീട്ടിലെയും പെൻഡ്രൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും വേറെ വേറെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ബട്ട് ലാസ്റ്റാണ് മനസ്സിലായത് രണ്ടും സെയിം ആണെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവിടെ പോയിട്ട് കണ്ടാലും മതിയായിരുന്നു. കൃഷി ദേ ഇവിടുന്ന് ഭയങ്കര ഡാൻസാണ്. കൃഷിൻ്റെ ഡാൻസൊക്കെ ഉണ്ട് ഇതിൽ, പക്ഷെ ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല. വെഡ്ഡിങ്ങിൻ്റെ എല്ലാ വീഡിയോസും ഹൽദീൻ്റെയും തലേ ദിവസത്തെയും കല്യാണത്തിൻ്റെയും റിസപ്ഷൻ്റെയും എല്ലാ വീഡിയോസും നിങ്ങളെൻ്റെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇത് അതിൽ പെടാത്ത പലതും ഇതിലുണ്ട്. ബട്ട് ഇതിപ്പോൾ ഫുൾ ഇത് കാണിക്കുന്നില്ല. ഞാൻ കുറച്ച് കുറച്ച് എനിക്ക് നല്ല നല്ല എന്താ ഇഷ്ടം തോന്നിയ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തു വെച്ചതാണ്. കൃഷി ഭയങ്കര ഡാൻസാണ് കേട്ടോ അതിലെ പാട്ടൊക്കെ കേട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ ഫുഡ് കഴിക്കുകയായിരുന്നു.
കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. താമരപ്പൂവിൻ്റെ ഇതളാണ് ഇവളെൻ കളിത്തോഴിയോ, അഴകാം കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലേ.
അങ്ങനെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് ലേറ്റായി, പന്ത്രണ്ട് മണി എന്തോ ആയി. എന്നിട്ട് തന്നെ ഫുള്ള് കണ്ടില്ല കേട്ടോ. ബാക്കി അവിടെ പോയിട്ട് കാണാമെന്ന് വിചാരിച്ച് ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് എൻ്റെ പെട്ടിയിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. എൻ്റെ കുറച്ച് ഡ്രസ്സും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ പെട്ടിയിലേക്ക് എടുത്ത് വെച്ചു. ഇനി വേറെ ഐറ്റംസ് ഒരു കാർട്ടൂൺ ബോക്സും കൂടെ എടുക്കുന്നുണ്ട്. അതിലേക്കുള്ളത് നാളെ എടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാം കൂടെ എന്താവോ എന്തോ, വെയിറ്റൊക്കെ ബാലൻസ് ആയാൽ മതിയായിരുന്നു. എനിക്കാകെ മുപ്പത് കിലോ ആണുള്ളത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഞാൻ ഈ പെട്ടിയിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുപ്പത് കിലോ ലഗേജും പിന്നെ ഏഴ് കിലോ ഹാൻഡ് ബാഗും ആണ്. അപ്പോൾ അതിനുള്ളിലെല്ലാം ഒതുക്കണം. പിന്നെ ഇതിലെൻ്റെ മേക്കപ്പിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ എൻ്റെ ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ ഇതിലേക്ക് വെച്ചു. പതിനഞ്ചും പതിനഞ്ചും ആയിട്ടാണ് ഇപ്പോൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. വെയിറ്റിൻ്റെ ഒക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നോക്കാനായിട്ട്. അങ്ങനെ പെട്ടിയിലേക്കുള്ളതൊക്കെ അത്യാവശ്യം കുറേയൊക്കെ രാത്രി തന്നെ എടുത്ത് വെച്ചു. ബാക്കി നാളെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് ലേറ്റായി, ഞങ്ങൾക്ക് ഉറങ്ങണം, നാളെ രാവിലെ എണീക്കണം, ബാക്കിയൊക്കെ എടുത്ത് വെക്കണം. കൃഷ് ബേബീനെ ഉറക്കിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നും നടക്കില്ല. അച്ഛനും അമ്മയൊക്കെ കിടന്നു. ഇപ്പം ഞാനും ചേച്ചിയും കൂടെയാണ് പെട്ടിയിലൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ചേച്ചിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്, എനിക്കുമുണ്ട് രാവിലെ എണീക്കാനും. രാ ഇനിയിപ്പം നാളെ ഫുൾ യാത്ര തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഉറങ്ങും കൂടി ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഇനി എന്തായാലും ബാക്കി നാളെ എടുത്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വെയിറ്റ് ഓക്കെ ആവും തോന്നുന്നു. അപ്പോൾ ഇനി എന്താ, ഇനി നമുക്ക് എന്തായാലും അടുത്തത് ഞാൻ പോകുന്ന വ്ളോഗുമായിട്ടാണ് ഞാൻ വരാൻ പോകുന്നത്. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, good night.